അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാറുണ്ട്. പല ആളുകൾക്കും വരുന്ന ഒരു സംശയം, സുന്നത്ത് നോമ്പ് എടുക്കുമ്പോൾ നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ ഉച്ചക്ക് മുൻപ് അഥവാ ളുഹറിന് മുൻപായിട്ട് നിയ്യത്ത് വെച്ചാലും ആ നോമ്പ് കിട്ടുമെന്ന് പലരും പറയുന്നത് കേൾക്കുന്നു. പക്ഷെ അതൊരു ഉറപ്പ് കിട്ടുന്നില്ല എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഇവിടെ മഹാന്മാർ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, തിങ്കളാഴ്ചയുടെയും വ്യാഴാഴ്ചയുടെയും അടക്കമുള്ള സുന്നത്ത് നോമ്പുകൾ അതിൻ്റെ കൂടെ ഫർള് ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ, സുന്നത്ത് മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ നോമ്പുകളുടെ നിയ്യത്ത് വെക്കുന്നത് സുബഹിയുടെ മുൻപ് നിയ്യത്ത് വെക്കുന്നത് പോലെ തന്നെ ളുഹറിന്റെ മുൻപും നിയ്യത്ത് വെച്ചാൽ ആ നോമ്പ് ലഭിക്കുന്നതാണ്. അതല്ലാതെ നോമ്പ് നിയ്യത്ത് വെക്കാൻ മറന്നുപോയത് കൊണ്ട് രാവിലെ എഴുന്നേറ്റു നിയ്യത്ത് വെക്കാൻ സുന്നത്ത് നോമ്പായിരുന്നു, നിയ്യത്ത് വെക്കാൻ മറന്നുപോയി എന്നതുകൊണ്ട് ഒരിക്കലും ആ നോമ്പ് നഷ്ടപ്പെടുകയില്ല. വളരെ പ്രധാന പ്രാധാന്യത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ നിയ്യത്ത് ളുഹറിന്റെ മുൻപ് വെച്ചാൽ മതി എങ്കിലും ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് ഒന്നും മനഃപൂർവ്വം കഴിക്കാതിരിക്കണം. നാസ്ത കഴിക്കരുത്. അതുപോലെ തന്നെ അതിരാവിലെ എഴുന്നേറ്റാലുള്ള ചായയും കടിയും പോലോത്ത എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതൊന്നും കഴിക്കാതിരുന്നാലാണ് ആ നോമ്പ് നിയ്യത്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും സുന്നത്ത് നോമ്പുകൾ നിയ്യത്ത് മറന്നുപോയാൽ ആ നിയ്യത്തിനെ ളുഹറിന്റെ മുൻപായി നിയ്യത്ത് വെച്ച് ഭക്ഷണപാനീയങ്ങളൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ നിയ്യത്ത് വെച്ച് സുന്നത്ത് നോമ്പെടുക്കാവുന്നതാണ്. അള്ളാഹു നമുക്കൊരുപാട് അറിവുകൾ പഠിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.